നമസ്കാരം, Sreeni Alakode. നമ്മുടെ നാട്ടിലെ ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് പേര് കൂടി ചേർന്ന് ഒരു സംരംഭം നടത്തുന്ന കാഴ്ച നിങ്ങളെവിടെയും കണ്ടിട്ടുണ്ടോ? എങ്കിൽ ആലക്കോട് നിന്നുള്ള അങ്ങനെ ഒരു കാഴ്ചയുമായിട്ടാണ് ഞാനിന്ന് വരുന്നത്.
Kunjumon, Jojo, Saji, Clindo,
Anil,
Joseph,
Thomas, Sunny,
Shaiju, Viswanathan,
Shybin, Bibin, Biju, Rijo,
Sunny,
Nelson,
Bachan,
Saji.
Amala അസോസിയേറ്റ്സിലെ ഏതാണ്ട് പതിനഞ്ചിലധികം ആളുകൾ ചേർന്ന് കഴിഞ്ഞ വർഷം ആരംഭിച്ച ഒരു സ്ഥാപനം കരുവഞ്ചാല മീമ്പറ്റിയിലായിരുന്നു ആ സ്ഥാപനം തുടങ്ങിയത്. ഇന്ന് ആ സ്ഥാപനത്തിൻ്റെ ഒരു സഹോദര സ്ഥാപനം ദ ആലക്കോട് ബസ് സ്റ്റാൻഡിൽ പ്രവർത്തനം ആരംഭിച്ച വിവരം സസന്തോഷം ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് വരാം. അവിടെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാ.
ഡീലർഷിപ്പ് അഞ്ച് കമ്പനികളുടെ ആ ഡീലർഷിപ്പ് ഉണ്ട്.
ഇവിടെ അഞ്ച് കമ്പനികളുടെ ഉണ്ട്. ആ, ഏതൊക്കെ കമ്പനികളുടെയാ?
ഏഷ്യൻ ഉണ്ട്, എം ആർ എഫ് ഉണ്ട്, ഡ്യൂലക്സ് ഉണ്ട്, ജെ എസ് ഡബ്ല്യു ഉണ്ട്, ബിർള ഓപ്പസ് ഉണ്ട്. കരുവിഞ്ചാല ആലക്കോടായിട്ട് ഞങ്ങൾക്ക് അഞ്ച് കടകളുടെയും അഞ്ച് കമ്പനികളുടെയും ഡയറക്റ്റ് ഡീലർഷിപ്പാണ്. ഞങ്ങൾക്ക് നേരത്തെ തൊട്ടേ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തുടങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ ഒറ്റയ്ക്കൊരാളെ കൊണ്ട് വിപുലമായ രീതിയിലൊരു ഷോപ്പ് നടത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ലെന്ന് തോന്നി. ചില പരിചയക്കുറവുണ്ട്. അപ്പോൾ അതിനോട് സമാന ചിന്താഗതിയുള്ള പലരെ ഞങ്ങൾ സംസാരിച്ചപ്പം എല്ലാവരും അതിനകത്ത് പോസിറ്റീവ് അഭിപ്രായം പറഞ്ഞ് പലരെ കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അത് നല്ല വിജയകരമായ രീതിയിൽ പോകുന്നുണ്ട്.
കൊറോണ കാലത്ത് എല്ലാവർക്കും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെ ഇരുന്ന അവസ്ഥയിൽ ഇരിക്കുകയല്ലായിരുന്നു. അന്നേരം ഇരുന്ന ഒരു ഒരു തീരുമാനത്തിലെത്തിയാണ് അപ്പം കുറേ മേഖലയിലായിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരെ കൂട്ടി ഒരു നല്ലൊരു സംരംഭം. നമ്മുടെ മലയോര മേഖലയിലേക്ക് ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ കുറവായിരുന്നു. നമ്മൾ തളിപ്പറമ്പും കണ്ണൂരായിരുന്നു ഇവിടുത്തെ ആൾക്കാരെല്ലാം പോയി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പം ശ്രീനിയായിരിക്കും അറിയാലോ, പെയിൻറ്റിൻ്റെ വന്നത്തെ കാലത്ത് ഒന്നോ രണ്ടോ പെയിൻറ്റുകൾ വെച്ച് കച്ചവടം ചെയ്യുന്ന ഒരു മേഖലയായിരുന്നു നമ്മുടെ മലയോര മേഖല. അപ്പോൾ ഇതുപോലെ പഴയ പോലെയല്ല, ഇപ്പോൾ എല്ലാവരും വിദേശത്തെല്ലാം പോയി അവിടുത്തെ ഉള്ള രീതിയിലുള്ള സംവിധാനങ്ങളെല്ലാം നമ്മുടെ വീടുകളിലേക്കും ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളും അതനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും നല്ലൊരു സ്ഥാപനം ഇവിടെ തുടങ്ങിയത്.
സാധാരണഗതിയിൽ ഈ സർക്കാർ ജീവനക്കാരൊക്കെ വിശ്രമ ജീവിതം നയിക്കുന്നത് വീട്ടിൽ ഉള്ളിലാണ്, പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു പരിപാടിയില്ല. ആ സർവീസൊക്കെ കഴിഞ്ഞു, ഇനി വിശ്രമ ജീവിതം, ശിഷ്ടകാലം വിശ്രമ ജീവിതം നയിക്കാന്നൊക്കെ ചെയ്ത് നിൽക്കുന്ന ആളാണ്. ഇതാ പെൻഷനായ ആളാണ്, കണ്ടാൽ തോന്നത്തില്ലാന്നേ ഉള്ളൂ. സാറേ ഉഷാറാണ്, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. അല്ല,
കഴിഞ്ഞ വർഷം സ്റ്റാർട്ട് ചെയ്തു ആ
ചെയ്തു വളരെ നന്നായി തന്നെ പോകുന്നുണ്ട്. തുടക്കം ഞാനില്ലായിരുന്നു, അതിനുശേഷമാണ് ഞാൻ വന്നത്. ഞാൻ ജനുവരിയിൽ റിട്ടയർമെൻ്റായി, ജനുവരിയിൽ ഓപ്പൺ ചെയ്തു. നമ്മുടെ സഹോദരങ്ങളും കുറച്ച് കൂട്ടായ്മ, നല്ല കൂട്ടായ്മ, കൂട്ടുകാർ കൂടി ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ്. വളരെ നന്നായിട്ട് ചെയ്യുന്നത്. ജനങ്ങൾക്ക് നല്ല സർവീസ് കൊടുക്കുക എന്നുള്ള ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ലിമിറ്റഡ് ലൈബിലിറ്റി കമ്പനിയായിട്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് വർഷക്കാലത്തേക്ക് പാർട്ട്നേഴ്സിനൊന്നും ലാഭമില്ലാത്തൊരു സംവിധാനമാണ് ചെയ്യുന്നത്.
ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ സന്നദ്ധതയുള്ളൂ ഉം, ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരെ കൂട്ടി വീണ്ടും പല സ്ഥലങ്ങളിലേക്ക് ഇത് വ്യാപിപ്പിക്കണമെന്ന് ഞങ്ങളുടെ ഉം, മനസ്സിലുള്ള ആഗ്രഹമാണ്.
ഈ കരുവഞ്ചാൽ ഷോപ്പിൽ, കരുവഞ്ചാല് മീൻപറ്റി ആശാനഗറിലെ ഷോപ്പിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. ഓൾ ഐറ്റം ഷോപ്പാന്ന് പറയും. കൺസ്ട്രക്ഷൻ മേഖലയിലെ എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ?
എല്ലാ സാധനങ്ങളുണ്ട്. ആ
ഇവിടെ ഇപ്പം അതുപോലെ വരാൻ വേണ്ടി പോകും തോന്നുന്നു.
ആ, ഞങ്ങളുടെ അടുത്ത സ്ഥാപനം അങ്ങ- അതായിരിക്കും.
അതായിരിക്കും. ആ, ഇപ്പം പെയിന്റ് മാത്രമാണ് ഇപ്പം ആലക്കോടുള്ളത്.
ആ, അങ്ങനെ തന്നെ ആയിരിക്കും.
വരും കാലഘട്ടങ്ങളിൽ ഇവിടെ സിമെന്റും കമ്പിയും അതുപോലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ എന്തൊക്കെ സാധനങ്ങൾ വേണോ കരുവഞ്ചാലിലെ പോലെ ഇവിടെയും വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇവിടുത്തെ ഉദ്ഘാടന ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങ് ഇവിടുത്തെ നമ്മുടെ ബഹുമാനായ ആന്റണി പുന്നൂർ അച്ഛനുണ്ട്, അതുപോലെ തന്നെ ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ഹരിയേട്ടനുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുണ്ട്, സഹപ്രവർത്തകരുണ്ട്. അങ്ങനെ വലിയ ഒരു ജനക്കൂട്ടം തന്നെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആലക്കോട് വന്നവർ ഒരിക്കലും വെറും കൈയോടെ തിരിച്ചു പോയിട്ടില്ല. ഈ ആലക്കോടുകാർ തുടങ്ങിയ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും ചേരുകയാണ്. എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.